നമസ്കാരം. ഒരു കാലത്ത് മലയാള സിനിമയിൽ ഒരു വ്യക്തിക്ക് ഒരു സിനിമ സ്വതന്ത്രമായി സംവിധാനം ചെയ്യണമെങ്കിൽ അയാൾ നേരത്തെ ഏതെങ്കിലും സംവിധായകരുടെ കൂടെ അസിസ്റ്റൻ്റായും അസോസിയേറ്റ് ഡയറക്ടറായും ഒക്കെ തന്നെ ദീർഘകാലം പ്രവർത്തിച്ചതിന് ശേഷം മാത്രമേ അതിന് കഴിയുമായിരുന്നുള്ളൂ. അന്ന് നിർമ്മാതാക്കൾ തിരയുന്നതും ഇത്തരത്തിലുള്ള അസിസ്റ്റൻ്റായും അസോസിയേറ്റായും ഒക്കെ തന്നെ നല്ല പരിചയം സിദ്ധിച്ച ആളുകളെയായിരിക്കും. പക്ഷേ ഇന്നത് മാറിയിരിക്കുന്നു. എങ്കിലും പക്ഷേ അന്നത്തെ കാലത്ത് ഇതൊരു നിർബന്ധമുള്ള കാര്യമായിരുന്നു. പക്ഷേ അന്ന് ഇതൊന്നുമല്ലാതെ ആരുടെയും അസിസ്റ്റൻറ്റോ അസോസിയേറ്റോ ഒന്നുമാകാതെ വെറും 23-ാമത്തെ വയസ്സിൽ മലയാളത്തിൽ ആദ്യമായി സിനിമ സംവിധാനം ചെയ്ത ഒരാളുണ്ട്. അദ്ദേഹം ഇന്ന് സപ്തതിയുടെ നിറവിലാണ് ഈ ദിവസം. മറ്റാരുമല്ല, സാക്ഷാൽ ബാലചന്ദ്രമേനോൻ തന്നെയാണ്. മലയാള സിനിമയിലെ ബഹുമുഖ പ്രതിഭ. എല്ലാ മേഖലകളിലും അദ്ദേഹം കൈവച്ചിട്ടുണ്ട്. 23-ാമത്തെ വയസ്സിൽ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ് ഉത്രാട രാത്രി. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് സിനിമാ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ സിനിമയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട പരിചയത്തിൽ നിന്ന് മാത്രം അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തു എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആർജവത്തിൻ്റെ കൂടി ഒരു പ്രതീകമായി മാറുകയാണ്. അന്നത്തെ കാലത്ത് അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും അത്രയും കുറഞ്ഞ പ്രായത്തിൽ ഒരാൾക്ക് ഒരിക്കലും സംവിധാനം ചെയ്യാനും കഴിയാത്ത ഒരവസ്ഥയിൽ ഉത്രാട രാത്രി എന്ന അന്നത്തെ കാലത്തെ വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ചിത്രമാണ് അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്തത്. മാത്രമല്ല, ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. സാധാരണഗതിയിൽ പലരും ആദ്യമായി സംവിധാനം ചെയ്യുമ്പോൾ അന്നത്തെ കാലത്ത് പ്രമുഖരായ നടീനടന്മാർ ഡേറ്റ് കൊടുക്കുന്ന പതിവും ഇല്ലായിരുന്നു. പക്ഷേ ബാലചന്ദ്ര മേനോനെ സംബന്ധിച്ച് ഇത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉത്രാട രാത്രിയിൽ അഭിനയിച്ചത് അന്നത്തെ ഏറ്റവും വലിയ താരങ്ങളായി ഇന്നും വലിയ താരമായി നിലനിൽക്കുന്ന മധു ആയിരുന്നു ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ശോഭ, അന്തരിച്ച രവി മേനോൻ, കനകദുർഗ തുടങ്ങിയ അന്നത്തെ വളരെ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യം. അങ്ങനെ ബാലചന്ദ്ര മേനോൻ ക്ലാപ്പടിക്കാതെയും സ്ക്രിപ്റ്റ് പകർത്തി എഴുതാതെയും ഒക്കെ തന്നെ അന്ന് ആദ്യമായി ഒരു സിനിമ സംവിധാനം ചെയ്യുകയാണ്. അന്ന് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സിനിമ കൂടിയായിരുന്നു ഉത്രാടരാത്രി. പിന്നീട് ബാലചന്ദ്രമേനോൻ പതിറ്റാണ്ടുകളോളം ഇന്നും അദ്ദേഹം മലയാള സിനിമയിൽ സജീവമാണ്. നിരവധി പുതിയ നായികമാരെയും നായകന്മാരെയൊക്കെ അദ്ദേഹം മലയാള സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നും മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖരായ സംവിധായകർ ഒരാൾ തന്നെയാണ് ബാലചന്ദ്രമേനോൻ. പക്ഷേ ഈ ഒരു റെക്കോർഡ് ഒരുപക്ഷെ അദ്ദേഹത്തിന് മാത്രം സ്വന്തമായിരിക്കാം. ആരുടെയും അസിസ്റ്റൻറ്റോ അസോസിയേറ്റോ ഒന്നും ആകാതെ 23-ാമത്തെ വയസ്സിൽ ആദ്യമായി സിനിമ സംവിധാനം ചെയ്യുക, അതും ശ്രദ്ധേയമായ ഒരു സിനിമ തന്നെ സംവിധാനം ചെയ്യുക എന്നുള്ള അപൂർവ ബഹുമതി ബാലചന്ദ്രമേനോന് സ്വന്തം. മാത്രവുമല്ല, പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ജൈത്രയാത്രയായിരുന്നു. അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളിലെ സിനിമയിൽ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, സംഗീതം, പാട്ട് എന്ന് വേണ്ട എല്ലാ മേഖലകളിലും അദ്ദേഹം കൈവയ്ക്കുകയും അവിടെ എല്ലാം തന്നെ വിജയം കൈവരിക്കുകയും ചെയ്തു. ഏതായാലും ബാലചന്ദ്രമേനോൻ സപ്തതിയിലെത്തി എന്ന് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് പോലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അദ്ദേഹം എപ്പോഴും വളരെ സജീവമാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെപ്പോലെ തന്നെ.